ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. മുൻപ് ഏറ്റവും വേഗത്തിൽ നമ്മളെ സമ്പന്നതയിലേക്ക് നയിക്കുന്ന ദേവനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, തിരുപ്പതി വെങ്കടാചലപതിയാണ് നിങ്ങൾക്ക് അതിവേഗം സമ്പന്നനാകാൻ ഉള്ള മാർഗമെന്ന്. അത് പാലിച്ച് ഒരുപാട് ആളുകൾ പ്രയോജനപ്പെടുത്തി, ഒരുപാട് ആളുകൾക്ക് അതിൻ്റേതായ ഫലമുണ്ടായി. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ, തെലുങ്കാന, കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിലും തമിഴ്നാട്ടിലും ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന, സമ്പത്തിനായി ആരാധിക്കപ്പെടുന്ന ദേവന്മാരിൽ ഏറ്റവും പ്രഥമ സ്ഥാനീയൻ എന്ന് പറയുന്നത് ഉറപ്പായും തിരുപ്പതി വെങ്കടാചലപതിയാണ്. എങ്കിൽ കേരളത്തിൽ വരുമ്പോൾ സ്ഥിതി നേരെ വ്യത്യസ്തമാണ്. കേരളത്തിലെ ഹിന്ദുക്കൾക്ക് തൻ്റെ ഏത് ദേവനെ വിളിച്ചാൽ ഫലം ലഭിക്കുമെന്നും ഓരോ ദേവന്മാരുടെ ഗുണങ്ങളെന്തെന്നും എന്തിനേറെ പറയുന്നു, ഇതൊക്കെ വെറും ഒരു കെട്ടുകഥയാണ് എന്ന് പോലുമുള്ള ചിന്തയാണ് പലർക്കുമുള്ളത്. എന്തിനാണ് ഇത്രയധികം ദേവന്മാരെന്ന് ചിന്തിക്കുന്നവരോട് എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഏകം സത് വിപ്രബഹുവാ വദന്തി. ഒരു സത്യമേ ഉള്ളൂ. രൂപവും ഭാവവുമില്ലാത്ത ആ ബ്രഹ്മം നിർഗുണമാണ്. ആ നിർഗുണമായ ബ്രഹ്മത്തിന് നിർവികാരമാണ്. അതുകൊണ്ട് തന്നെ വികാരമില്ലാത്ത ഒന്നിനോട് നമ്മൾ എന്തു പറഞ്ഞിട്ടും അനുഗ്രഹം തരാനോ ആശീർവദിക്കാനോ ശപിക്കാനോ ആ ബ്രഹ്മം നിൽക്കുകയില്ല. കാരണം അത് എല്ലാത്തിനും പരേതാണ്. പരേതെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നിന്നും ഉയർന്നത്. അതാണ് നമ്മൾ പറയുന്നത് പരാശക്തി, പരാശിവം, പരാ വിഷ്ണു എന്ന് പറയാറുണ്ട്. എല്ലാത്തിനും പരമായി നിൽക്കുന്ന, എല്ലാത്തിനും പര, എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന, എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന ശക്തി. എങ്കിൽ ആ ശക്തി ഭൂമിയിലേക്ക്, മായയിലേക്ക് ഇറങ്ങുമ്പോൾ, ഭൂമി എന്ന് പറയാൻ പാടില്ല, പ്രപഞ്ചത്തിലേക്ക്, ഈ പ്രപഞ്ച സൃഷ്ടിയായി മാറുമ്പോൾ, ശക്തിയായി മാറുമ്പോൾ പല പല ശക്തി സ്വരൂപങ്ങളും ആ മൂർത്തി അല്ലെങ്കിൽ ആ രൂപവും ഭാവവുമില്ലാത്ത ആ ദേവൻ കൈക്കൊള്ളും. അങ്ങനെ കൈക്കൊള്ളുന്ന രൂപങ്ങളാണ് ഈ പലതായി നിൽക്കുന്നത്. ഈ പലമായി നിൽക്കുന്ന എല്ലാ രൂപത്തിലൂടെയും നമ്മൾ ചെന്ന് ലയിക്കുന്നത് ആ ബ്രഹ്മമായ പരബ്രഹ്മബോധത്തിലേക്ക് തന്നെയാണ്. ഗണപതി ഭഗവാന്റെ മഹാഗണപതി എന്ന ഭാവം അതാണെങ്കിൽ, ശിവൻ്റെ പരാശിവം എന്ന ഭാവം, ശക്തിയുടെ പരാശക്തി എന്ന ഭാവം, ഇതെല്ലാം ആ ബ്രഹ്മത്തെ കുറിക്കുന്നതാണ്. എന്തും ആയിക്കൊള്ളട്ടെ. ഇന്നത്തെ വിഷയം എന്താണ്? തിരുപ്പതി വെങ്കടാചലപതി എല്ലാവരുടെയും ഏറ്റവും സമ്പത്തിനായി ഏറ്റവും കൂടുതൽ ആളുകൾ ആരാധിക്കുന്ന ദേവനാണ്. ഈ ദേവനെ ആരാധിച്ചാൽ എന്ത് ഫലമുണ്ടാകും? അതിനു മുമ്പ് തിരുപ്പതി വെങ്കടാചലപതിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തിരുപ്പതി വെങ്കടാചലപതി അത് മഹാവിഷ്ണു രൂപം തന്നെയെന്ന് രാമാനുജാചാര്യാണ് നിലനിർത്തി അതിനെ മനസ്സിലാക്കി കൊടുത്തത്. അതിനു മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആരാധനാക്രമങ്ങൾ കുன்றிருക്കും ഇടമെല്ലാം കുമരനിറുക്കും ഇടം എന്ന് കൗമാര ആചാര്യന്മാർ എല്ലാം വാദിച്ചപ്പോൾ അവിടെ അത് ബാലാ ത്രിപുര സുന്ദരിയാണെന്ന് ശാക്തേയരും ശിവനാണ് എന്നുള്ളൊരു വാദവും വന്നു. അപ്പോൾ രാമാനുജാചാര്യാണ് തൻ്റെ യോഗാസിദ്ധികൾ കൊണ്ട് ഇത് വിഷ്ണു തന്നെ എന്ന് തെളിയിച്ചത്. അതുപോലെ തന്നെ പുരാണങ്ങളിലൊന്നും അതിചാരം നേടിയിട്ടുള്ള കഥയല്ല വെങ്കടാചലപതിയുടേത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ മാത്രം ആണ് ഭഗവാനെക്കുറിച്ച് ഉള്ള ഉല്ലേഖനമുള്ളത്.
കാരണം ഭഗവാൻ കലിയുഗ അവതാരമാണ് എന്നാണ് അവരുടെ പക്ഷം. ഹൃദയത്തിൽ മഹാലക്ഷ്മി കുടിയിരിക്കുന്ന സാക്ഷാൽ നാരായണൻ തന്നെ അവിടെ ഇരിക്കുന്നത് എന്നുള്ളതിന് സംശയമില്ലാതെ നമ്മൾക്ക് പറയാൻ സാധിക്കുന്നതിന് കാരണം അവിടെ ഏത് ആവശ്യത്തിന് ഏത് സാമ്പത്തിക പ്രതിസന്ധി സമയത്തും വെങ്കടാചലപതിയെ ദർശിക്കുന്നവർക്ക് എന്നും ഭഗവാൻ കൈവിടാതെ കൂടെ നിന്നിട്ടേ ഉള്ളൂ. കേരളത്തിലെ അതിസമ്പന്നർ മുതൽ ഭാരതത്തിലെ അതിസമ്പന്നനായ മുകേഷ് അംബാനി, അതിപ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും ഇവരെല്ലാം എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ തിരുപ്പതി അപ്പനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്? അവർ പുറത്തു പറയാത്തൊരു രഹസ്യം ഇതുതന്നെയായിരിക്കാം. എന്താണ് ആ രഹസ്യം? എന്താണ് ഭഗവാൻ ഭഗവാന്റെ ഭക്തർക്ക് കനിഞ്ഞേക്കുന്ന ആ സൗഭാഗ്യങ്ങൾ? ഒന്നാമതായി പറയാനുള്ളത് സമ്പത്ത് ഐശ്വര്യം തന്നെ. ആർക്കാണ് അതിനെക്കുറിച്ച് അറിവില്ലാത്തത്? ഭഗവാൻ തിരുപ്പതി വെങ്കടാചലപതിയുടെ രൂപം അല്ലെങ്കിൽ ഫോട്ടോ വെച്ച് ആരാധിക്കുന്ന എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും വലിയ തോതിലുള്ള വിജയം ദർശിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു പ്രൗഢഗംഭീരമായ സ്ഥാപനത്തിലേക്ക്, വ്യാപാര സ്ഥാപനങ്ങളിലേക്ക്, ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് കയറി ചെന്നാലും അവിടെ ഒരു തിരുപ്പതി വെങ്കടാചലപതി ഉറപ്പായും ഉണ്ടാകും. അയാൾ ഹൈന്ദവനാണെങ്കിലും അല്ലെങ്കിലും. നിങ്ങൾക്ക് പ്രത്യേകം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ആന്ധ്രാപ്രദേശിലൊക്കെയുള്ള ഹൈന്ദവരല്ലാത്തവർ പോലും സമ്പത്തിനായി വിളിക്കുന്ന ദേവനാണ് തിരുപ്പതി വെങ്കടാചലപതി. ഒന്നാമത് സമ്പത്താണ് എന്ന് പറഞ്ഞു. രണ്ടാമത് എന്താണ്? ആകർഷണം. വളരെ വലിയ രീതിയിലുള്ള ആകർഷണം ഉണ്ടാകും. വളരെ വലിയ രീതിയിലെന്ന് ഞാൻ മനഃപൂർവ്വം ഉപയോഗിച്ച വാക്കാണ്. കാരണം എന്താണ്? ഭഗവാനെ വിളിക്കുന്നവർക്ക് ആ ഭഗവാന്റെ ആ ശക്തി ചൈതന്യത്തിൻ്റെ ഒരു പാതി ഉറപ്പായും കിട്ടും. അതുകൊണ്ട് തന്നെ ആണ് ഇവർ ഏതൊരു വ്യാപാര സ്ഥാപനങ്ങളിൽ ചെന്നാലും ഏതൊരു വ്യാപാരികളും മറ്റു വ്യാപാരികളുമായി ഇടപഴകിയാലും സ്വന്തം കസ്റ്റമേഴ്സുമായിട്ട് ഇടപഴകുമ്പോൾ പോലും ഇവർക്ക് അവരോടൊരു പ്രത്യേക ആകർഷണവും വശ്യതയും തോന്നുന്നതിന് കാരണം ഈ വശ്യതയും ആകർഷണവും അല്ലെങ്കിൽ ഇവരോടുള്ള മറ്റുള്ളവരുടെ ഈ സമീപനവും കൊണ്ട് തന്നെയാണ് ഇവരിലേക്ക് ഒരുപാട് പണം വന്നു ചേരുന്നത്. നമ്മൾക്കറിയാം, ഏതൊരു പോസിറ്റിവിറ്റിയെയും ഏതൊരു സകാരാത്മകമായ ഊർജത്തെയും വലിച്ചെടുക്കുന്ന ആ സോഴ്സിന് അല്ലെങ്കിൽ ആ ഒരു ബിന്ദുവിന് എപ്പോഴും ഒരു പോസിറ്റീവ് വശ്യത ഉറപ്പായും ഉണ്ടാകും. ആ വശ്യത നിങ്ങൾക്കും വന്നു ചേരും. കാരണം ഏതൊരു തരത്തിലുള്ള സകാരാത്മക സമ്പത്തിനെയും ഏതൊരു രീതിയിലുള്ള സകാരാത്മക ഊർജത്തെയും സമ്പത്തിനെയും തന്നിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന പരബ്രഹ്മമായ നാരായണൻ തന്നെയായിരിക്കും നിങ്ങളൊരു തിരുപ്പതി വെങ്കടാചലപതി ഭക്തനാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും കുടിയിരിക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പാതിയായ ആകർഷണത നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ വാക്കിലും നോക്കിലും ഒക്കെയുള്ള ആ ആകർഷണതയാണ്. അതും ആകർഷണത തന്നെ. നിങ്ങളുടെ വാക്ക് കേൾക്കുമ്പോൾ പോലും മറ്റുള്ളവർ വളരെ കാതോർത്ത് കേൾക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ഇത്രയും കാലം നിങ്ങളെ എതിർത്തവർ പോലും നിങ്ങളുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കുന്ന ആ ഒരു അവസരം ദൂരമല്ല നിങ്ങൾ തിരുപ്പതി വെങ്കടാചലപതി ഭക്തനാണെങ്കിൽ. നാലാം സ്ഥാനത്ത്, നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് നടക്കും. നിങ്ങൾ കാലക്രമേണ സൗഭാഗ്യവാൻ എന്നുള്ള ആ പേരും കേൾക്കും. നിങ്ങൾ ഉറപ്പായും നിങ്ങൾ ഏതു സ്ഥലത്ത് പോയെങ്കിലും ഏത് കാര്യത്തിന് പോയെങ്കിലും എന്തിനു പോയാലും നിങ്ങൾ എപ്പോഴും ഒരു ഭാഗ്യം കൂടെ തുണയ്ക്കുന്നതായി കാണാം. കാരണം തിരുപ്പതി വെങ്കടാചലപതി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഏതു തരത്തിലുള്ള സകാരാത്മകതയും തൻ്റെ ഭക്തനിലേക്ക് അലിയിപ്പിച്ച് ചേർക്കാൻ തക്ക ശക്തിവൈഭവമുള്ള ഭഗവാനാണ്, സകാരാത്മകതയുടെ ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ വിളിക്കുമ്പോൾ നിങ്ങളിലേക്ക് ഭാഗ്യങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വന്നു ചേരുന്നതാണ്. പിന്നെ അഞ്ചാമതായി എനിക്കെന്താണ് പറയാൻ സാധിക്കുക? നിങ്ങൾക്ക് എന്താണ് ലഭിക്കുക? തീർച്ചയായും ആത്മീയത തന്നെ. ഇതെല്ലാം പറഞ്ഞെങ്കിലും അഞ്ചാമതായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഉറപ്പായും ആത്മീയത തന്നെയാണ്. ആത്മീയമായ ഉണർവ്, ആത്മീയമായ ചിന്ത, ആത്മീയമായ ലയനം, ആത്മീയമായ ബോധം, ഇവ ഉറപ്പായും ഭഗവാനിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടെ ഇരിക്കുന്നത് ശിവനുമാകാം, ശക്തിയുമാകാം, അല്ലെ സ്കന്ദനാകാം, അല്ലെങ്കിൽ നമ്മുടെ നാരായണൻ തന്നെയാകാം. എന്തും ആരും ആയിക്കൊള്ളട്ടെ. എന്തൊക്കെയാണെങ്കിലും ഓം നമോ വെങ്കടേശായ എന്ന് പറയുന്ന ആ മന്ത്രത്തിൻ്റെ ശക്തി നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു 108 തവണയോ 1008 തവണയോ ഏതൊരു സാമ്പത്തിക പ്രതിസന്ധി ഉള്ളപ്പോഴും ഒന്ന് ജപിച്ചു നോക്കുക. തീർച്ചയായും ഫലം ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അനുഭവം എനിക്ക് വെളിച്ചം വീശി കാണിക്കുന്നൊരു കാര്യം. അത് നിങ്ങളിലേക്കും അങ്ങനെ തന്നെ പകർന്നെത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുഭവം ഗുരുവായി കരുതി ഇത്രയും കാലം ഒരുപാട് ഉപാസനകളൊക്കെ ചെയ്തില്ലേ, ഈ ഉപാസനയും കൂടെ ഒന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും ഫലസിദ്ധി ലഭിച്ചിരിക്കും. ഭഗവാന്റെ ഭക്തനാണെങ്കിൽ സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴക്കാലം തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. സകാരാത്മകത അതുതന്നെയാണ് എനിക്ക് ഗണപതി ഭഗവാനെയും തിരുപ്പതി ഭഗവാനെയും നരസിംഹസ്വാമിയെയും കുറിച്ച് പറയാനുള്ളത്. ആ ശക്തിവിശേഷം അറിഞ്ഞനുഭവിച്ചവനായതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ സ്കന്ദ ഭഗവാനെക്കുറിച്ചാണ് അടുത്ത വീഡിയോ, അതായത് മുരുക ഭഗവാനെക്കുറിച്ച്. ഭഗവാനും ഇതേപോലെ ഭക്തരിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും കനിഞ്ഞേകുന്ന ഭഗവാനാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.